ചേച്ചി തന്നെ ചേച്ചിയെ സ്വയം ട്രോളാറുണ്ട്. അതെന്താ അങ്ങനെ?
തീർച്ചയായിട്ടും ഞാൻ എന്നെ ട്രോളാൻ ആർക്കും കൊടുക്കാറില്ല. ഞാൻ തന്നെ ട്രോളും. ഞാൻ പാട്ടുപാടി ഞാൻ തന്നെ പോകും.
അത് ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പൊ യൂട്യൂബ് ചാനലിൽ വലിയ ലക്ഷങ്ങളൊക്കെ ആയി എന്നൊക്കെ.
കോടികളാ കോടികൾ. എന്നെ ആ തുടക്കം പോലെ അറിയാവുന്നവർക്ക് ഞാനിപ്പോൾ വേറെ ലെവലാണ്. കാരണം ഒരു നല്ല ഡ്രസ്സ് ഇടാൻ കൊതിച്ചിട്ടുണ്ട് ഞാൻ. എനിക്ക് ജാമ്യം നിൽക്കുന്ന ആരെങ്കിലും മനസ്സറിഞ്ഞ് വന്ന് ആരെങ്കിലും പോയി തല വെച്ച് തരുമോ?
ഇല്ല ഇല്ല,
എത്ര സ്നേഹമാണെന്ന് പറഞ്ഞാൽ ആരും ഈ കാര്യത്തിന് നിൽക്കില്ല.
ആരും ആ ഒരു ബാധ്യത ഏറ്റെടുക്കില്ല.
ഇങ്ങനെ വന്നിരിക്കുന്നത് നൈറ്റിയോ ഞാൻ വെറും കൂറയായിട്ടൊക്കെയാണ് നടക്കുന്നത്.
അല്ലെങ്കിൽ നൈറ്റി ഒക്കെ ഇട്ട്.
ആൾക്കാരെ മറ്റേ മുടി പോലും ചെയ്യാറില്ല. കഴിഞ്ഞ ദിവസം ഞാൻ മീൻ മേടിക്കാൻ മാർക്കറ്റ് ചെയ്തപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് പമ്പർച്ചിയിലെ കൊച്ചാണോ?
ആ ആ
ആണോ? ഞാനാണ്. ഞാൻ നോക്കിയപ്പോൾ ഒരു കമന്റ് ഫസ്റ്റ് കിടക്കുന്നു, ഈ പെണ്ണിനെ എനിക്ക് ഇഷ്ടമേ അല്ല. അതെന്താണ് കാര്യം? അപ്പൊ ഞാൻ ആ പെണ്ണുപിള്ളെ അറിയൂടിയില്ല.
ആ അതെ.
അപ്പൊ ഞാൻ ജസ്റ്റ് കയറി നോക്കും. അവരുടെ റീസൺ എന്താണെന്നറിയോ? ഭയങ്കര മോങ്ങിച്ച് ഞാനവിടെ മസിലും പിടിച്ച് കിടക്കുമ്പോ ഇങ്ങനെ കിടന്ന് ഭയങ്കര മോങ്ങിച്ച് ഞാൻ എന്ത് അടക്കാൻ പോകുന്ന ഒരാളെ കാണുന്ന പോലെ ഞാൻ അവിടെ സ്ട്രെച്ചറെ കിടക്കുമ്പോ എന്നാലും എന്നെ പെട്ടെന്ന് എങ്ങനെ നടന്നൊരുത്തിയാടി ഞാൻ ഒരു പോകാൻ വേണ്ട മനുഷ്യനെ കൊല്ലാൻ.
ശരിക്കും.
ഇതാണ് എന്റെ ചിരി.
ആ ആ അതെ.
ഇത് മാറ്റി പിടിക്കാൻ എനിക്ക് അറിയൂല.
ചേച്ചിയുടെ ആ ഒരു എന്താ പറയാ ഒരു അങ്ങനെയാണ് ചേച്ചി ആൾക്കാരുടെ മുന്നിൽ.
ആ ഞാനിങ്ങനെയാണ്.
Hi, hello, welcome to Cinematheque. Oru chiri iruchiribumber ചിരിയിലെ സുധിമോളെ നമുക്ക് എല്ലാവർക്കും അറിയാം. സുധി ചേച്ചിയെ നമ്മൾ തമാശയൊക്കെ കേട്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ യാതനയും കഷ്ടപ്പാടും സ്വയം ട്രോളി, എന്നാൽ അതിൽ ഇത്തിരി കണ്ണീരിന്റെ മേമ്പൊടി കൂടി ചേർത്ത് നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ ഇടം പിടിച്ച നമ്മുടെ സുധി ചേച്ചിയാണ്. നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്, സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ അല്ലേ, നന്നായിട്ട് പോകണം.
ആ, മഴയൊക്കെയാണ്. ചേച്ചി ഇങ്ങനെ ഒരുപാട്, ഞാനിപ്പം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടും സങ്കടങ്ങളൊക്കെ അനുഭവിച്ചു. ചേച്ചി തന്നെ ചേച്ചിയെ സ്വയം ട്രോളാറുണ്ട്. അതെന്താ അങ്ങനെ?
തീർച്ചയായിട്ടും ഞാൻ എന്നെ ട്രോളാൻ ആർക്കും കൊടുക്കാറില്ല. ഞാൻ തന്നെ ട്രോളും. ഞാൻ പാട്ടുപാടി ഞാൻ തന്നെ പോവും.
ആ, അത് തന്നെ. അങ്ങനെ ട്രോളി ഇപ്പൊ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഈ സിനിമയിലേക്ക് എത്തിയപ്പോ എന്താ ഇപ്പൊ എല്ലാവരുടെയും ഒരു പ്രതികരണം എന്താ?
അതെ, എല്ലാവരും പ്രതികരണം എനിക്കറിയില്ല. എൻ്റെ പ്രതികരണം ഞാൻ ഈ പറന്ന് നിൽക്കുക. കാരണം നമ്മൾ ചിന്തിക്കാത്ത ലെവലിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്.
പറ. ആ, അതെ അതെ.
അപ്പം അതിൻ്റേതായ ഇതുണ്ടാവുമല്ലോ.
അതിന്റെ സന്തോഷത്തിലാണ് ഫുള്ള്.
സന്തോഷം ഭയങ്കര. നമ്മൾ ആശ്ചര്യം എന്നൊക്കെ പറയല്ലേ, നമുക്ക് കിട്ടൂല എന്ന് ഉദ്ദേശിച്ച സാധനം നമുക്ക് കിട്ടും.
ആ
അതും എനിക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഫീൽഡുമാണിത്.
അതെ.
ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനെയൊന്നും ഒരു സിനിമയിലൊരു ഭാഗമാകുമെന്നോ അതിനു വേണ്ടി ഒരു പ്രൊമോഷൻ പോലെ ഇന്റർവ്യൂവിനോട് നിന്നിട്ട് ഇവിടെ ഇരിക്കുമെന്നോ ഈ പറഞ്ഞ ബമ്പർച്ചിരി പോലും ഞാൻ വന്നിങ്ങനെ പെർഫോം ചെയ്യുമെന്നോ ജനങ്ങളിൽ ഓരോരുത്തരുടെ ഓരോ മനസ്സിൽ ഇടം തേടുമെന്നോ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ.
ഉം ഉം. ഉം. അതെ അതെ.
തെങ്ങ കയറാൻ പോകണം, ഒരു 10 തെങ്ങ് കയറിയാൽ 1000 രൂപ കിട്ടും, 100 രൂപ വെച്ച്.
ആ. ഉം ഉം.
അപ്പം അങ്ങനെ ഒരു കാഴ്ചപ്പാട് ജീവിച്ച ഒരാളാണ്. പൊറോട്ട കമ്പനി പോകും, ടാറിങ് പണിക്ക് പോകും, വാർക്കപ്പണിക്ക് പോകും, തൊഴിലുറപ്പ്, വീട്ടുപണിക്ക്, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മാറ്റം ഉണ്ടല്ലോ.
ഉം. തൊഴിലുറപ്പ് പണിക്ക്. അതെ അതെ.
അത് എല്ലാവർക്കും എല്ലാവരും ഈ ഫീൽഡിലൊക്കെ വരുമ്പോൾ വലിയ ഇതാകുമായിരിക്കും.
അതെ.
ഇപ്പോഴും ഞാൻ അവിടെ തന്നെ നിൽക്കുകയാണ്, തൊഴിലുറപ്പിൽ തന്നെ നിൽക്കുകയാണ്. എനിക്കത് കവർ ഞാൻ പോകാറുണ്ട്, ഞാൻ എല്ലാ പണിക്കും പോകാറുണ്ട്.
ഇപ്പോഴും തൊഴിലുറപ്പ് പണിക്ക് പോവോ?
ഇപ്പോഴും പൊറോട്ട കമ്പനിയും പോകാറുണ്ട്, തെങ്ങേറാനും പോകാറുണ്ട്.
പക്ഷെ എന്നാലും പിന്നെ
കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിലൊക്കെ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
ആ ആ ആ യൂട്യൂബ് ചാനൽ അത് ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പൊ യൂട്യൂബ് ചാനലിൽ വലിയ ലക്ഷങ്ങളൊക്കെ ആയി എന്നൊക്കെ.
കോടികളാ കോടികൾ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണ് ഇപ്പോൾ. എന്നുവെച്ചാൽ ഒത്തിരി ആൾക്കാർ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ആൾക്കാരെ സഹായിക്കണം എന്നൊരു മെൻറ്റാലിറ്റിയിൽ തന്നെ പോണ ഒരാളാണ് ഞാൻ.
ആ ആ ആ ആ
എനിക്കൊരു വീടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ സഹായിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്. ഇപ്പോഴും ഞാൻ ഓരോ വൃദ്ധസദനത്തിലൊക്കെ എൻ്റെ അമ്മേനെ വിചാരിച്ച് ഫുഡ് കൊടുക്കാറുണ്ട്, ഡ്രസ്സ് കൊടുക്കാറുണ്ട്.
ഫുഡൊക്കെ ഇപ്പൊ കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഗാന്ധിഭവനിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെയൊക്കെ നമുക്കൊരു പറ്റണ പോലെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം
പിന്നെ അതൊക്കെ മേലെ ചെയ്യാനുള്ള സ്ഥിതിയൊന്നും എനിക്കായിട്ടില്ല. കാരണം ഞാൻ പെര വെച്ച് കഴിഞ്ഞാൽ ഓക്കെ.
ഉം ഉം.
ഇപ്പം തന്നെ ഞാൻ സ്ഥലം മേടിക്കാൻ യൂണിയൻ ബാങ്കിൽ ലോൺ വെച്ചിട്ടാണ് ചെയ്യണത്.
അതെ അതെ. അപ്പൊ അങ്ങനെയാണ് ആൾക്കാർ പറഞ്ഞത് ഇപ്പൊ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ചേച്ചി ഇപ്പൊ വേറെ ലെവലായി, ഭയങ്കര പൈസയൊക്കെ ആയി.
അപ്പോൾ പിന്നെ ലെവലെന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇപ്പം ഞാൻ വേറെ ലെവലാണ്.
അതെ.
എന്നെ ആ തുടക്കം പോലെ അറിയാവുന്നവർക്ക് ഞാനിപ്പോൾ വേറെ ലെവലാണ്.
ഉം ഉം.
കാരണം ഒരു നല്ല ഡ്രസ്സ് ഇടാൻ കൊതിച്ചിട്ടുണ്ട് ഞാൻ. മെമ്പർഷിപ്പൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോ നമുക്കതൊരു തമാശ പോലെ ആദ്യം പറഞ്ഞിട്ട് പിന്നെ നമ്മളെയൊക്കെ കരയിപ്പിച്ചു.
അതെ, എനിക്കൊരു ഡ്രസ്സ് ഇടാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ കളറ് പോകാത്ത മാലയും കമ്മലും ഇട്ടിട്ടില്ല ഞാൻ.
ആ.
അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടു. എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിലും ഒരു ഡ്രസ്സിനാണേലും. അപ്പോൾ എനിക്ക് ഒത്തിരി കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട് അതൊക്കെ പറയുമ്പോൾ, നിങ്ങൾ രണ്ടുപേരും പണിയെടുത്തിട്ട് ഒന്നുമില്ലെന്നാണ് പറയുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, എൻ്റെ കൊച്ചുങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ടേ ഇല്ലെന്നല്ല പറയുന്നത്. ഇപ്പോഴത്തെ കാലത്തെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന സുഖമോ സന്തോഷമോ ഒന്നും അവർ അനുഭവിച്ചിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അന്ന് അനുഭവിച്ചിട്ടില്ല. ആ.
അല്ല എൻ്റെ കൊച്ചിക്ക് തുണി ഇല്ല എന്നല്ല ഞാൻ പറയണത്.
ഉം ഉം.
ഇപ്പം അവർ ഇപ്പം ആഗ്രഹിക്കുകയാണ്, ഇപ്പോൾ എന്തെല്ലാം മോഡൽ ഡ്രസ്സ് വരുന്നുണ്ട്, അതൊക്കെ ഇതിടണമെന്ന് ഓർത്താൽ അവർക്ക് കൊണ്ട് അന്ന് നടക്കൂല.
അതെ അതെ.
അത് ഇപ്പം ഞാൻ മേടിച്ച് കൊടുക്കാറുണ്ട്.
ഇപ്പൊ ചേച്ചിയെ കൊണ്ട് മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സെല്ലാം വാങ്ങിക്കൊടുക്കാനുള്ള
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്.
ഉം ഉം.
ഇഷ്ടമുള്ളത് എന്ത് പറഞ്ഞാലും എനിക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്, തരുന്നുണ്ട്.
ഇന്ന് അതിനുള്ള ഇത് ദൈവം തന്നിട്ടുണ്ട്. ഉം. അപ്പം ചേച്ചി മക്കളെ കുറിച്ച് പറയുമ്പോ മക്കളിപ്പോ എന്താ ചെയ്യുന്നെ? വീടും ഒന്ന് പറയാ. വീട്.
എൻ്റെ വീടിന് ഞാൻ മഴവില്ലെന്നാണ് പേരിടുന്നത്.
ആ
എൻ്റെ വീടിൻ്റെ പേര് മഴവിൽ മനോരമയുടെ മഴവില്ലിനാണ് ഇടുന്നത്.
ആ.
വീടെന്ന് വെച്ചാൽ എനിക്ക് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ജി മാരിയോ പെര വെച്ച് തരികയാണ്.
ഉം ഉം.
അപ്പോൾ എനിക്ക് സ്ഥലം വാങ്ങണം. അപ്പോൾ അതിന് ഞാൻ, നമ്മൾ സാധാരണക്കാരല്ലടാ, വരുന്ന പൈസ നമ്മൾ കൂട്ടി വെച്ച് മേടിക്കൽ നടക്കത്തില്ല.
അതെ അതെ അതെ. ഉം. ഇപ്പൊ ലോൺ എടുത്തിട്ടാണ് വീട്.
അപ്പോൾ ഞാൻ ലോൺ എടുക്കുക, യൂണിയൻ ബാങ്കിൽ വെച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് ജാമ്യം നിൽക്കുന്ന ആരെങ്കിലും മനസ്സറിഞ്ഞ് വന്ന് ആരെങ്കിലും പോയി തല വെച്ച് തരുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും
എത്ര സ്നേഹമാണെന്ന് പറഞ്ഞാൽ ആരും ഈ കാര്യത്തിന് നിൽക്കില്ല.
ആരും ആ ഒരു ബാധ്യത ഏറ്റെടുക്കില്ല.
പക്ഷേ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുള്ളതുകൊണ്ട് എൻ്റെ സ്വന്തക്കാരൊന്നും നിന്നില്ല. പക്ഷെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ എൻ്റെ കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്.
ഉം ഉം.
സിവിൽ ശരിയാവുന്നുണ്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റായി വരുന്നു.
ഉം ഉം.
കുഴപ്പമില്ല, നന്നായിട്ട് പോകാൻ പോണു.
ഉം ഉം. മക്കളിപ്പോ ഇനി എത്രയിലാ?
ഇവർ +1-ലോട്ടാണ് ഇപ്രാവശ്യം 10 ജയിച്ചു, ജസ്റ്റ് പാസ്സായിരുന്നു.
ഉം ഉം.
എന്നാലും കുഴപ്പമില്ല.
അതെ അതെ
sudhimol എന്ന വ്യക്തി 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അത് വെച്ച് നോക്കി എൻ്റെ മക്കൾ 10ാം ക്ലാസ് പാസ്സായി.
അതെ. മക്കളിപ്പോ ഇഷ്ടപ്പെടുന്ന അത്രയും പഠിപ്പിക്കും.
ഞാൻ പഠിപ്പിക്കും.
ഉം ഉം.
അത് തന്നെയല്ല, ബമ്പർച്ചിരി എന്നാണല്ലോ എനിക്ക് നല്ല ഓഫറുണ്ട്. കുഞ്ഞുങ്ങൾ എന്തോരം വേണം പഠിച്ചോട്ടെ, അവരെ ഞങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറാണെന്ന് ബമ്പർച്ചിരി മഞ്ജു ചേച്ചിയൊക്കെ ആണെങ്കിലും ഒത്തിരി ഓഫർ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ എനിക്ക് പുറത്തുനിന്നാണെങ്കിലും ഒത്തിരി സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയാറുണ്ട്.
ഒരുപാട് പേര് അങ്ങനെ പറയാം. അതൊരു വലിയ ചേച്ചി ഇപ്പോ
പിന്നെ എല്ലാവർക്കും യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് എത്രയോ ആൾക്കാർ അപ്പം അങ്ങനെയൊക്കെ എനിക്ക് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്.
ആ.
ശരിക്കും പറഞ്ഞാൽ തന്നെ സംഭവിച്ചെന്നറിയാമോ?
ഉം.
ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ വീഡിയോസ് കയറണല്ലോ.
അതെ അതെ.
അങ്ങനെ ഞാൻ എൻ്റെ പഴയ വീട് വെള്ളക്കുഴിയായിരുന്ന വീട്, ഞാനത് ആ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാൻ പറ്റും.
ആ ആ.
ഞാൻ അയ്യോ എനിക്കൊന്നുമില്ല അങ്ങനെയൊന്നും അല്ല ഞാൻ വീഡിയോ ചെയ്തത്.
അതെ
എൻ്റെ ഉള്ള സ്ഥിതി ഞാൻ ഭയങ്കര കൊട്ടാരമായിട്ട് സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ വീഡിയോ ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അത് കണ്ട കുറേ നല്ലവരായ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കുറേ ആൾക്കാരെൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോളെ ഒരു കാര്യം ചെയ്യും, മോളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ താ, ഞങ്ങൾ സഹായിക്കാം, നിനക്ക് സ്ഥലം മേടിക്കാന്നൊക്കെ പറഞ്ഞ്.
സബ്സ്ക്രൈബേഴ്സ്. അയക്ക്. ഉം ഉം.
അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ചെയ്യാൻ ഒരു മടിയായിരുന്നു. കാരണം വേണ്ട എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്.
സഹായം അങ്ങനെ വാങ്ങിക്കാനായിട്ട്.
കാരണം ഞാനേ തെണ്ടി വളർന്ന ഒരാളാണ്. എൻ്റെ കുഞ്ഞുങ്ങളെങ്ങനെ അതല്ലാതെ ജീവിക്കുന്ന ആഗ്രഹിച്ചായിരുന്നു. അപ്പം ഈ നെഗറ്റീവ് പറഞ്ഞവർ ചിന്തിക്കണം.
ഉം ഉം. അതെ അതെ അതെ.
ഇതിന് മുന്നേ സുതിമോളുണ്ടായിരുന്നു. അന്ന് ഞാൻ എൻ്റെ മക്കളെ കാണിച്ചത് എന്നും പൈസ ചോദിക്കുകയോ
അന്നാരും സുതിമോളെ അറിഞ്ഞിട്ടുമില്ല, അറിയാൻ ശ്രമിച്ചിട്ടുമില്ല അല്ലേ?
അന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വിറ്റ് കാശുണ്ടാക്കില്ല.
അതെ
പിന്നെ ഇപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ച് ഞാൻ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
ഞാൻ എൻ്റെ ഉള്ള എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടാ, സുതിമോൾ എങ്ങനെ ഈ വീട്ടിലിങ്ങനെ ഇത്ര നാളും കഴിഞ്ഞ്? എനിക്കത് സ്വർഗ്ഗമായിരുന്നു എന്നെ സംബന്ധിച്ചോളം.
ഉം ഉം.
എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
അതെ, ചേച്ചിയുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് തന്നെ ഈ നിറഞ്ഞൊരു ചിരിയാണ്. ഞാൻ അത് ചോദിക്കും, ഇത്രയും ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് ആയിരുന്നില്ല, എന്നാലും അതിൽ ഇങ്ങനെ എന്താ പറയാ കളർഫുൾ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നേ.
അതെന്താന്ന് ചോദിച്ചാൽ എൻ്റെ സ്റ്റാൻഡപ്പിൽ എല്ലാവർക്കും അറിയാം. ഞാൻ സ്ഥിരം പറയുന്ന സാധനം കൊണ്ട് എല്ലാവർക്കും തന്നെ അറിയാം.
ആ ആ.
ഞാൻ അച്ഛനില്ലാതെ വളർന്ന ഒരാളാണ്.
അതെ
ജനിച്ചപ്പം പോലും എനിക്ക് അച്ഛനില്ലായിരുന്നു. പിന്നെ അമ്മ എന്നെ തെണ്ടിയും തേടിയൊക്കെ വളർത്തിയത്, മെഡിക്കോടെ വാതക്കളെ തുണിയൊക്കെ വിരിച്ച്. എല്ലാവർക്കും അതറിയാം. എന്നോട് എപ്പോഴും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയും, ഇപ്പോൾ കാര്യം പറയല്ലേ പറയല്ലേ എന്ന്.
അതെ അതെ
അപ്പോൾ അങ്ങനെ വളർന്ന ഒരാളാണ്. അപ്പോൾ ഫുഡിനാണേലും ഡ്രസ്സിനാണേലും കിടപ്പാടത്തിനാണേലും ഒത്തിരി തെണ്ടി നടന്നിട്ടുള്ള ആളായതുകൊണ്ട് എനിക്ക് ഇവരുടെ വീട്ടിൽ വന്നപ്പോൾ ഇതൊന്നും ഒരു വിഷമമായിട്ട് തോന്നിയില്ല.
അതെ അതെ. ആ ആ.
അതാണ് എന്നെ സംബന്ധിച്ചോളം എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. ഞാൻ ഇതിലും ഗതികെട്ട് വളർന്ന ഒരായതുകൊണ്ടാണ് എനിക്കിത് സ്വർഗ്ഗമായിട്ട് ജീവിക്കും, അത്രേ ഉണ്ടായിരുന്നു.
അതെ. ഏത് സാഹചര്യത്തിലും നമ്മൾ ജീവിക്കും അല്ലേ?
പിന്നെ എൻ്റെ അമ്മച്ചിക്ക് വന്ന പോലത്തെ ഒരവസ്ഥ എനിക്കില്ല. ഇപ്പോൾ വേണേ എല്ലാവരും ചോദിക്കും, സുതിമോക്ക് വന്നപ്പോൾ ഇവിടെ വീട്ടിൽ ഇത്രയും കഷ്ടപ്പാടായപ്പോൾ ഇട്ടിട്ട് പോകുമായിരുന്നില്ലേ?
ഉം ഉം.
അങ്ങനെ പോയ എൻ്റെ അച്ഛൻ ചെയ്തതും ഞാൻ ചെയ്തതും ഒരുപോലെയല്ലേ.
അതെ അതെ അതെ. ശരി.
ഞാൻ അങ്ങനെയല്ല. ഞാൻ ചേട്ടായുടെ കൂടെ വന്നപ്പോൾ തന്നെ രേഷിട്ട് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, എൻ്റെ അമ്മയ്ക്ക് വന്നൊരവസ്ഥ എൻ്റെ മക്കൾക്കും എനിക്കും വരരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ.
വരരുത്. വരരുത്.
ഇന്ന് വരാൻ മനുഷ്യൻ എന്നാണ് അത് പാലിച്ചിട്ടുമുണ്ട്.
ഉം. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
18-ാമത്തെ വർഷം ഈ ജൂൺ 16 വരും.
18-ാമത്തെ. ഏട്ടൻ എന്താ ചെയ്യുന്നേ?
പെയിൻറ്റിങ് ആണ്.
പെയിന്റിങ് പണിയാണ്. അപ്പൊ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു.
തീർച്ചയായിട്ടും ഹാപ്പിയായിട്ട് തോന്നുന്നു.
അപ്പൊ ചേച്ചി ഇപ്പം വർക്കിന് പോകുന്ന സമയത്ത്, ഈ തൊഴിലുറപ്പിനൊക്കെ പോകുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കില്ലേ, സുധി മോളെ നിനക്കിപ്പോ നല്ല പൈസയൊക്കെ ഉണ്ടല്ലോ, എന്തിനാ ഈ പണിക്ക് വരുന്നേ ഇനി? അവര് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ? പിന്നെ ആൾക്കാര്?
ഞാൻ എങ്ങനെയാണ് എന്നെ അടുത്തറിയാവുന്നവർക്കൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
ഞാനിപ്പോഴും ഇപ്പം നിങ്ങളുടെ അടുത്ത് വന്നിരിക്കൊണ്ടായിരിക്കും ഇതുപോലെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഗെറ്റപ്പിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്.
അല്ലെങ്കിൽ നൈറ്റി ഒക്കെ ഇട്ട്.
നൈറ്റിയാ, ഞാൻ വെറും കൂറയായിട്ടൊക്കെയാണ് നടക്കുന്നത്. ആൾക്കാരെ മറ്റേ മുടി പോലും ചെയ്യാറില്ല. കഴിഞ്ഞ ദിവസം ഞാൻ മീൻ മേടിക്കാൻ മാർക്കറ്റ് ചെയ്തപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് പമ്പർച്ചിയിലെ കൊച്ചാണോ?
ആ ആ.
ആണോ? ഞാനാണ്. അയ്യോ, അതിൽ ഒത്തിരി വ്യത്യാസമുണ്ടല്ലോ. കാരണം ഞാൻ മേക്കപ്പ് ആണല്ലോ ഫുള്ള്.
ഉം ഉം. അതില് നല്ല നമ്മള് മേക്കപ്പ് ഒക്കെ ചെയ്ത്.
ആ മേക്കപ്പല്ല ഞാൻ ഇത് അല്ലാതെ മേക്കപ്പ് ചെയ്യാറില്ല.
ഉം ഉം.
ഇപ്പോഴൊന്നും ഒന്നും ചെയ്തിട്ടില്ല, പൗഡറാ.
ആ മേക്കപ്പ് ഒന്നും ആവശ്യമില്ല നല്ല.
അപ്പൊ എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടത് ഈ ഷേപ്പിലാണ്.
അതെ അതെ
പിന്നെ നമ്മൾ എന്തിനാണ് ഈ ഒത്തിരി ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ കാണിക്കുന്നത്?
അതെ അതെ.
എനിക്ക് നോർമലി ഇങ്ങനെ ഡ്രസ്സ് ഒക്കെയാണ്. പിന്നെ എല്ലാവരും ചോദിക്കൂ, ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര കോമഡി തോന്നി കേട്ടോ, ഭയങ്കര ചിരി വന്നു.
ആ ആ ആ ആ. എന്താ?
ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്ന ഒരാളല്ലായിരുന്നു.
ആ ആ.
മോഡേൺ ഡ്രസ്സൊക്കെ ഇപ്പൊ ആരിലും അമ്മച്ചി ആണേലും എവിടെന്നെങ്കിലും കിട്ടുന്നതൊക്കെ അമ്മച്ചിയുടെ വല്ല വീട്ടിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, അത് കിട്ടുമ്പോൾ നമ്മൾ ചെറുതാക്കി നമ്മുടേതാക്കി ഇടുമല്ലോ.
ഉം ഉം. മോഡേൺ ഡ്രസ്സ് കൊണ്ടുതരും. ആ ആ.
അങ്ങനെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ യേശുട്ടോട് വന്നതിന് ശേഷമാണ് ചേട്ടാ ഈ മേടിക്കുന്ന ഒരു ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഒരു ഡ്രസ്സ് ഫ്രോക്ക് പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തന്നിടുന്ന ഒരാളാണ്.
ഉം. ആ ആ.
അപ്പം അങ്ങനെ ബമ്പർ ചിരി വന്ന് ആദ്യം പെർഫോം ചെയ്ത് ചുരിദാർ ഇട്ടിട്ട്
ആ, അതെ അതെ. ആ.
പിന്നെ അത് 2-3 പ്രാവശ്യം ഞാൻ സാരി ഉടുത്തും ചുരിദാർ ഇട്ടുക. പിന്നെ ഞാൻ ആ സാധനം മാറ്റി പിടിച്ച ഒരു പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
യൂട്യൂബ് ചാനലിൽ കാശൊക്കെ ആയി, അവിടെ സ്വഭാവം മാറി, കോലം കണ്ട.
ഉം. ആ, അങ്ങനെ ഒരു നെഗറ്റീവ്.
നമ്മളായിട്ട് അവർക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ.
ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഈ രീതിയില്ല.
പക്ഷെ ചേച്ചി, നമുക്ക് അങ്ങനെ എല്ലാ മനുഷ്യന്മാരും മാറുമല്ലോ. ഒരു നമ്മള് ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ അത് നമ്മളും ആഗ്രഹിക്കുന്നല്ലേ. മനുഷ്യന്മാർ നെഗറ്റീവ് ആയാലും ചേച്ചി ചേച്ചിയുടെ ഇതിലങ്ങ് പോയാ പോരെ.
പക്ഷേ ഇപ്പം ഞാൻ ഇതിൽ ഓക്കെയാണ്, കുടുംബിനിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
ഓക്കെയാണ്.
പിന്നെ എല്ലാവരെയും പോലെ അല്ല ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്, അവരുടെ വീട്ടിലൊരാളെ പോലെ.
അതെ.
പിന്നെ എൻ്റെ ഓഡിയൻസ് ഫുള്ള് അമ്മമാരാണ്, അമ്മമാർ, ചേച്ചിമാർ, അങ്ങനെയുള്ള കുടുംബിനികളാണ് എൻ്റെ.
അമ്മമാരാണ്. ഉം ഉം.
പിന്നെ നമ്മളെന്തിനാണ് വെറുതെ ട്രോളായിട്ട് കൊടുക്കുന്നത്?
അതെ, ഇങ്ങനെയാണ് ഇഷ്ടം.
എനിക്കിത് ഇഷ്ടമാണ്, എനിക്കിതാ ഇഷ്ടം.
പിന്നെ ആ oru chiri iruchiribumber ചിരിയിലൊക്കെ സങ്കടങ്ങളാണ് പറയുന്നത്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ചേച്ചി തന്നെ ചേച്ചിയെ സ്വയം ബോഡി ഷെയിം ചെയ്ത് സ്വയം ട്രോളാറൊക്കെ ഉണ്ട്. അപ്പോ എല്ലാരും ഇടയ്ക്ക് ആരും ചിരിക്കാറില്ല അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും. അപ്പൊ ചേച്ചി ചിരിക്കുന്ന ഇടക്ക് പറയൂ അല്ലേ?
ഞാൻ പറയും മഞ്ചേച്ചി കാണുന്ന ഡള്ളടിച്ചിരിക്കണേ. ഞാൻ എന്നെ പറ്റി അവർ എന്തെങ്കിലും പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നുള്ള രീതി ഇരിക്കും.
ആ ആ.
ഞാൻ പറയും എന്താ തള്ള ഇങ്ങനെ ഇരിക്കുന്നു, ചിരിക്കി എന്നൊക്കെ പറഞ്ഞാൽ ചിരിപ്പിക്കും.
ചിരിപ്പി അതല്ല, നമ്മള് പെട്ടെന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേ ഇങ്ങനെയൊക്കെ പറയുമ്പോ ചിരിക്കണോ അതോ ചിരിച്ചാ പ്രശ്നാവോ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹാപ്പിയാണ് എല്ലാത്തിനും.
ഉം.
എല്ലാത്തിനും പ്രശ്നം കണ്ടെത്തുന്ന ഒരാളൊന്നും അല്ല ഞാൻ.
അതെ.
പിന്നെ എന്നെ അറ്റാക്ക് ചെയ്ത പേഴ്സണൽ എനിക്കൊരു പ്രശ്നം എൻ്റെ ഇത് ഇങ്ങനെ ഈ ഇത് വന്നിട്ട് എനിക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടുപേര് കമൻസ് ഇട്ട് എന്നെ തകർക്കാൻ നോക്കുക.
ആ ആ.
അത് പേഴ്സണൽ പ്രശ്നങ്ങളാണ്.
ആ ആ.
അതെന്താണെന്ന് നമുക്കറിയാം. അവർ തകർക്കുക. ആദ്യമൊക്കെ ഞാൻ അവർക്കൊക്കെ മറുപടി കൊടുക്കുമായിരുന്നു.
ഉം.
ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പൊ അത് മൈൻഡ് ആക്കാറില്ല.
കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, നീ എന്തിനാണ് നോക്കുന്നത്, അവരൊക്കെ പറഞ്ഞു നീ രക്ഷപ്പെടുന്നത്.
ഉം. നെഗറ്റീവിന്റെ കാരണം 98% ആൾക്കാരും പോസിറ്റീവാ പറയുന്നേ.
തീർച്ചയായിട്ടും
അപ്പൊ 2% ആൾക്കാർ എന്തേലും പറഞ്ഞത് അസൂയ കൊണ്ടായിരിക്കും എന്നായിരിക്കും പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ ചിലർക്കൊന്നും ഈ ഫേസ്ബുക്കിലൊക്കെ വരുമ്പോൾ ഒത്തിരി ബാഡ് കമൻറ്റ് വരാറുണ്ട്. ഞാനത് ശ്രദ്ധിക്കാത്ത എന്നാണെന്നറിയാമോ?
ഉം ഉം. ഉം.
പക്ഷെ അതിനകത്ത് അവർ പറയുന്ന റീസൺ ശരിയാണ്. അവർക്ക് അവരുടെ പേഴ്സണൽ കാര്യമാണ് പറയുന്നത്.
അതെ അതെ.
അവർക്ക് ചിലർക്ക് ഒത്തിരി സംസാരിക്കുന്ന ആൾക്കാരെ ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല.
ഉം. അതെ അതെ.
ചിലർക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല രീതിയിലുള്ള വർത്താനം അങ്ങനെയൊക്കെ അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ആ, അതെ ഓരോരാളുടെ അതെ. ഉം ഉം.
ചിലർ വളവളാന്ന് വർത്താനം പറയുന്നത് ഇഷ്ടമല്ലാത്തവരുണ്ട്.
ഉം ഉം.
പല രീതിയിൽ പല മൈൻഡാണ് എല്ലാവരും.
പല ടൈപ്പ് മനുഷ്യന്മാരല്ലേ?
ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് കമന്റ്സ് ഇടാനുള്ള അവകാശമുണ്ട്.
അതെ. ചേച്ചി അതിനെ ഒരു പോസിറ്റീവായിട്ടാ പറയുന്നത്.
അതൊക്കെ ഇട്ടോട്ടെ, അത്രേ ഉള്ളൂ.
ആ.
എനിക്കതിൽ വിഷമം തോന്നല്ല. അപ്പം എൻ്റെ സ്വഭാവത്തിൽ ചിലത് എനിക്ക് തന്നെ ഇഷ്ടപ്പെടാറില്ല, പിന്നെ ഓഡിയൻസിന്റെ കാര്യം പറയണം.
പെട്ടെന്ന് ദേഷ്യപ്പെടുവൊന്നുമില്ല അല്ലേ?
ഇല്ല, എനിക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആരോട് എന്താണ് എവിടെ പറയേണ്ടതെന്ന് അറിയില്ല.
ആ.
എവിടെ എന്ത് പറയണെന്ന്
അതറിയില്ല. വെച്ചാ ഇപ്പൊ തന്നോട് എനിക്കൊരു ഇത് തോന്നിയാ ശ്ശോ, അതിപ്പോ ആങ്കറല്ലേ ഞാൻ പറയാം, അങ്ങനെ ചിന്തിക്കൂല, ഞാൻ പറയും അത്.
ആ ആ ആ പറയാ അങ്ങ് എല്ലാം വെട്ടി മനസ്സിലൊന്നും വെക്കാതെ അങ്ങ്
മനസ്സിൽ വെച്ചിട്ട് കള്ളത്തരം കാണിക്കൂല, പറയും ഞാനത്.
ആ ആ അത് നെഗറ്റീവായിട്ട് എപ്പെങ്കിലും പറ്റിയിട്ടുണ്ടോ? നമ്മള് വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുമ്പോ?
അതല്ലേ വാ കീറി എന്നൊക്കെ വിളിക്കുന്ന എനിക്ക് കമന്റ്സ്. ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം പറയുന്നത് കമന്റ്സ് ഞാൻ കണ്ടു, ഈ പെണ്ണിനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
വാ കീറി. ഉം.
അതേതാ ഫേസ്ബുക്കിൽ എൻ്റെ ചേട്ടാന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ഈ ചേച്ചി ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുമെന്നും പറഞ്ഞിട്ട്.
ആ. ഉം ഉം. ഉം ആ.
അപ്പം ഞാൻ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് ഇഷ്ടമുള്ളവർ നോക്കുമല്ലോ സ്വാഭാവികം.
നോക്കി ആ ആ നോക്കും നമ്മള്.
ഞാൻ നോക്കിയപ്പോൾ ഒരു കമന്റ് ഫസ്റ്റ് കിടക്കുന്നു, ഈ പെണ്ണിനെ എനിക്ക് ഇഷ്ടമേ അല്ല. അതെന്താണ് കാര്യം? അപ്പം ഞാൻ ആ പെണ്ണുങ്ങളെ അറിയൂടിയില്ല.
ആ അതെ.
അപ്പം ഞാൻ ജസ്റ്റ് കയറി നോക്കും. അവരുടെ റീസൺ എന്താണെന്നറിയോ?
ഉം.
ഈ പെണ്ണ് അട്ടഹസിച്ചേ ചിരിക്കത്തുള്ളൂ, അടക്കം ഒതുക്കം ഒട്ടി ചിരിക്കത്തില്ല.
ആ. ഭയങ്കരായിട്ട് അട്ടഹസിച്ച് പൊട്ടിച്ചിരിക്കും.
ഇതാണ് എൻ്റെ ചിരി.
ആ ആ അതെ.
ഇത് മാറ്റി പിടിക്കാൻ എനിക്ക് അറിയൂല.
ചേച്ചിയുടെ ആ ഒരു എന്താ പറയാ ഒരു അങ്ങനെയാണ് ചേച്ചി ആൾക്കാരുടെ മുന്നില്.
ഞാൻ ഇങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ഈ സാധനം ഞാൻ അഭിനയിക്കുക അവിടെ, ഞാനിതല്ല
അതെ. അതെ അതെ. നേരത്തെ വന്നപ്പോ എന്നോട് ഇങ്ങനെ പുഞ്ചിരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ചേച്ചി ഇങ്ങനെ നല്ലതായിട്ട് ചിരിക്കാൻ പറ.
അഭിനയിച്ചതാ. ഇനി നിങ്ങൾ ആരാന്ന് എനിക്കറിയില്ലല്ലോ. ഇത് ചെയ്യാൻ വന്നതാണോ അല്ലെങ്കിൽ ഈ ഹോട്ടലിലെ വല്ല ഉടമസ്ഥനാ ഗുണാണ്ടറാണോ നമുക്കറിയില്ലല്ലോ.
അപ്പൊ ആദ്യം അപ്പൊ വെറുതെ ഒന്ന് പുഞ്ചിരി.
നമുക്കറിയാൻ മേലാത്തോണ്ടാ. ഇപ്പൊ ഞാൻ ഇതായില്ലേ,
അതെ അതെ. പിന്നെ വർത്താനം പറഞ്ഞാവുമ്പോഴാണ് ചേച്ചിയെ നമ്മളാ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ കണ്ട അതേ ആളാണെന്ന് മനസ്സിലാവുന്നത്.
ശരിക്കും ഒറിജിനൽ ഞാൻ ഇതാണ്, ഒറിജിനൽ ഇതാണ്. അപ്പൊ ഇതിന്റെ ഈ ഉടമസ്ഥനാണെന്ന് നമുക്കറിയില്ലല്ലോ.
അതെ അതെ.
ഞാൻ അവിടെ വന്നേയുള്ളൂ. അപ്പൊ നമ്മളവിടെ കൂടെ ശരിയല്ലല്ലോ, ഓരോ സിറ്റുവേഷൻ ഉണ്ടല്ലോ ചിരികൾക്കൊക്കെ.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ ആ ഇങ്ങനെ പുഞ്ചിരിച്ചു.
ചേച്ചിയാണെങ്കിൽ പിന്നെ ഈ മഴവിൽ നമ്മൾ ഈ മഴവിൽ മനോരമയിൽ വന്നിട്ടാണ് ചേച്ചിയുടെ ജീവിതം തന്നെ ഒന്ന് മാറിപ്പോയത് അല്ലേ?
തീർച്ചയായിട്ടും.
അതാണ് അങ്ങനെയാണോ ഈ തഗ്ഗിലേക്കും എത്തുന്നത്?
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു ആ സിനിമയിലേക്ക് വരുന്നത്?
സിനിമയെ മഞ്ചേച്ചിയാണ് നമ്പർ കൊടുക്കണത്. രാജേട്ടന് ഇഷ്ട ഒരു ഇത് ഈ ക്യാരക്ടർ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്.
ഉം.
രാജേട്ടൻ്റെ ഫാമിലി എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നതാണ് യൂട്യൂബ് ചാനൽ.
ഉം ഉം.
അപ്പം അങ്ങനെ അവർക്ക് ഒരു ഇഷ്ടം തോന്നിയിട്ട് രാജ് സാർ റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു ബാലു സാറിൻ്റെ അടുത്ത്, സുതിമോളായാലോ എന്ന്.
ആ ആ.
അങ്ങനെ അവർ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോൾ പടത്തിൻ്റെ.
രാജൻ സാർ എന്ന് പറഞ്ഞ ആ പ്രൊഡക്ഷൻ കൺട്രോളർ. ആ.
അപ്പോൾ അങ്ങനെ ഡയറക്ടർ ബാലു സാറിൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. അതിനെ മഞ്ചേച്ചിയെ വിളിച്ചിട്ട് മഞ്ചേച്ചിയുടെ നമ്പർ വാങ്ങിച്ചു. അപ്പോൾ മഞ്ചേച്ചി കൊടുത്തപ്പോൾ തന്നെ ചോദിച്ചു നല്ല വേഷമാണോ എന്നൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു.
ഉം ഉം.
അത് ചേച്ചിയാണ് നമ്പർ കൊടുത്തതും ഞാൻ ഈ പടത്തോട്ട് വരുന്നതും. അതും ബമ്പർച്ചേരി തന്നെയാണ് എനിക്കിത് വന്നിരിക്കുന്നത്.
ആ ആ. അതെ. മഞ്ജു ചേച്ചി അപ്പൊ നല്ല സപ്പോർട്ടാണോ എല്ലാത്തിനും?
എല്ലാത്തിനും. അതെൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ബർത്ത്ഡേക്ക് ചേച്ചി വിഷ് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ. ആ അതെ അതെ. ആ.
അപ്പോൾ അങ്ങനെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു, റാണി, മരിച്ചുപോയ ആൾ. അപ്പോൾ ആ സ്ഥാനത്താണ് ഞാൻ ചേച്ചിയെ കാണുന്നത്. എനിക്കൊരു കൂടപ്പുറപ്പിന് പോലെ. കാരണം ഞാൻ അവിടെ ബമ്പർ ചിരി ചെല്ലുമ്പോൾ ഒരു സ്റ്റാൻഡപ്പ് ചെയ്യുമ്പോഴും ചേച്ചി ആ പ്രസൻ്റായിട്ടിരിക്കുന്ന ആ ചിരി, പറയടി ദൈവമേ കിട്ടണേ എന്നുള്ള ആ പ്രാർത്ഥനയോടുള്ള ഇരിപ്പ്, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ചേച്ചിക്ക് പ്രത്യേക ഒരു സ്നേഹം എന്നോടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം. അതെ. ഉം ഉം. ഈ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്ത് നമ്മൾ ഈ മഴവിൽ മനോരമയിൽ വന്ന ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്നിട്ട് പിന്നെ ഈ സിനിമയിലേക്ക് വന്നെന്ന് ആൾക്കാർ അറിഞ്ഞല്ലോ. അപ്പൊ നാട്ടുകാരൊക്കെ എന്താ ചേച്ചി പറഞ്ഞേ?
നാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നും തോന്നാറില്ല. കാരണം ഞാൻ ഓൾറെഡി അങ്ങ് ഇങ്ങനെ അങ്ങ് നടക്കുവാണല്ലോ. എല്ലാവരും എന്ത് വന്നാലും പറയും, വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിക്കും.
ആ ആ.
എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തേക്കുന്നത് എൻ്റെ നാട്ടിൽ ഞാൻ പുറത്തിറങ്ങുമ്പോഴാണ് ജനങ്ങൾക്ക് എന്തോരം എന്നോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലായിട്ടുള്ളത്.
ഉം ഉം. സ്നേഹമുണ്ടെന്ന്. ഉം ഉം.
എൻ്റെ നാട്ടിലുള്ളത് തീരെ ഡെയിലി കാണുമല്ലേ കൂറയിടയിൽ നടക്കുന്നത്, ആർക്കും ഒരു വിലയില്ല.
<laughs> ആ.
പക്ഷെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
വേറെ ഒരു സ്വന്തം നാട്ടിലേക്കാണ് കൂടുതൽ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയില്ലേ?
ഭയങ്കര മണമില്ല മണമില്ല മണമില്ല.
മക്കളൊക്കെ ഇങ്ങനെ കോമഡി ചെയ്യാനൊക്കെ ഇഷ്ടമാണോ മക്കൾക്കൊക്കെ?
എവിടുന്നാ അതുങ്ങളെ അർത്ഥം അറിയാവുന്നവർക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്ക് ചെന്ന് നോക്കിയാൽ മതി.
ആ ആ ആ.
അവരങ്ങനെ മിണ്ടുന്ന വീഡിയോ ഇല്ല. ചേട്ടാ ഭയങ്കര സൈലന്റാ, ആ മോണാണ് ആ മക്കളും.
ഉം ഉം. ആ ആ.
പിന്നെ ആ ഇല്ല, കുഞ്ഞ് തന്നെ പോലെയാ ചെറുത് ഒരാളുണ്ട് 3 വയസ്സുള്ള പുള്ളി ഭയങ്കര ഷാർപ്പാണ്.
ചേച്ചിയെ പോലെ രണ്ടാളും വന്നിട്ടില്ല. ആ ആ ശരി. ആ ആ.
ഇപ്പോൾ ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ ഭയങ്കര ആക്റ്റീവാണ്.
ഉം ഉം. അപ്പൊ ചേച്ചിക്ക് ഭയങ്കര സന്തോഷായിട്ടുണ്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത എൻ്റെ തലമുറ നിലനിർത്താനുള്ള ആളാണത്.
ആളായെന്നുള്ളത്.
ചേട്ടാ ഭയങ്കര സൈലന്റാ. നമ്മളെ കിടന്ന് ഇങ്ങനെ കലകല കലകലെന്ന് വർത്തമാനം പറയുമ്പോ ഈ പോണ്ടൊരു സമാധാനം തരികയില്ല.
ഉം ഉം.
അങ്ങനെ എനിക്കാണെങ്കിലും മിണ്ടാതിരിക്കാൻ അറിയില്ല.
ആ ആ.
എന്തിനൊക്കെ പറഞ്ഞും പാടിയും പറഞ്ഞും പാടിയൊക്കെ ഇരിക്കുന്ന എനിക്കിഷ്ടം.
ഉം ഉം.
അങ്ങനെ അത്
ഇനിയിപ്പം ഈ വീടാണ് ഇനിയിപ്പോ ഏറ്റവും വലിയൊരു സ്വപ്നം അല്ലേ?
സത്യം സത്യം വീടാണ്.
ഇപ്പൊ കൊറേ നാളിപ്പോ ചേച്ചി എത്ര നാളിപ്പോ വാടക വീട് അങ്ങനെയൊക്കെ എത്ര നാള് കഴിഞ്ഞിട്ടുണ്ടാവും?
ഇപ്പൊ ഞങ്ങൾ വാടക വീട്ടിലോട്ട് മാറിയിട്ട് 6ാമത്തെ വാടക ഞങ്ങൾ മാസം കൊടുത്തത്, 6 മാസം അത്രേ ഉള്ളൂ.
ആ ആ. 6 മാസം. അത് വീടെടുക്കാൻ വേണ്ടി മാറിയതാ അല്ലേ?
അതെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് വെച്ച് തളർന്നു പോയായിരുന്നു. തളർന്നു പോയ സമയത്ത് നട്ടലിന് ഡിസ്ക് പൊട്ടിയിട്ട് അകന്നു പോയി. അപ്പം നമ്മുടെ വഴി എന്ന് പറഞ്ഞാൽ ഒത്തിരി നടക്കണം, ചെറിയൊരു വരമ്പ് വഴി ആ വെള്ളക്കെട്ടുള്ള വീട്ടിലോട്ട്.
ആ ആ.
അങ്ങനെ ആയപ്പോൾ എനിക്ക് പോകാൻ പറ്റാതെ എടുത്തോണ്ടൊക്കെ അല്ലേ പോകേണ്ടത്.
ആ ആ.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം വാടകയ്ക്ക് എടുത്ത് മാറിയത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ.
ആ നട്ടെല്ലിന്റെ കാര്യമൊക്കെ പറയുമ്പോഴേ ചേച്ചി എത്ര ഒരു സിമ്പിൾ ആയിട്ടാ അത് പറയുന്നേ. ഇപ്പൊ എല്ലാം ഓക്കെ ആയോ?
പൊട്ടിയത് പൊട്ടി, നമ്മൾ അവിടെ കിടന്ന് പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതല്ല.
അവിടെ കിടന്ന് അയ്യോ ഞാൻ നട്ടല് പൊട്ടി എന്തിന്?
അല്ല അല്ല, എന്നാലും എനിക്കത് കേട്ടോ ഭയങ്കര പോസിറ്റീവാ ഇങ്ങനെ വരുന്ന കേട്ടോ. എന്നുവെച്ചാ നട്ടെല്ലിനൊക്കെ പ്രശ്നം വന്ന് നമ്മളാകെ തളർന്ന സൈഡാ.
കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, ഞങ്ങള് ചേട്ടാ ഞങ്ങളുടെ നാട്ടിലൊരു മരണം വന്നു.
ഉം. ഉം.
അവിടെ പോയി മരിച്ചോട് നിൽക്കുക.
ആ.
അപ്പോൾ ഒരാൾ വന്നിട്ട് വളരെ സിമ്പിളായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ എന്തു പറ്റിയതാ, എന്നാ പറ്റിയതാ?
ഉം.
അപ്പം ഞാൻ ശ്വാസം നിന്ന് പോയതാന്ന് തോന്നുന്നു.
ആ ആ. മരണ വീട്ടില്. അപ്പൊ അയാള് ചോദിച്ചു എന്താ പറ്റിയ, പെട്ടെന്ന് മരിച്ചു, വയസ്സായ ആളായിരുന്നോ?
അസുഖമായിട്ട് മരിച്ച ആളാണ് പുള്ളി ഉദ്ദേശിച്ചത്.
അത് അത് ഭയങ്കര ചേച്ചി, അത് ഇത് ശരിക്കും നടന്നതാണോ? അപ്പൊ അയാളെന്താ ചേച്ചി തിരിച്ചു മറുപടി പറഞ്ഞേ?
ആ പുള്ളി ഭയങ്കര സീരിയസ് ആയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത്.
ആ ആ.
മരിച്ചോടാകുമ്പോ അങ്ങനെയാണല്ലോ, അട്ടഹസിക്കാനൊന്നും പാടില്ലല്ലോ.
ആ അതെ അതെ.
അപ്പൊ എന്നിട്ട് എന്നെ തോളി തട്ടിട്ട്, മോളെ എന്ത് പറ്റിയാടി, ശ്വാസം നിന്ന് പോയതാന്ന് തോന്നണല്ലോ.
ആ, ആ.
അപ്പൊ പറഞ്ഞ പുള്ളിക്കാരൻ ആണോ? ആ പുള്ളി അത് സീരിയസ് ആക്കി, ആണോ, ആ ആണോ, ആ എന്നാ പറയാനാ, പിരികത്തെ കൊള്ളാളെ കണ്ണി കൊള്ളാളെ പിരികത്തെ തട്ടി പോയെന്ന് വിചാരിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോ ആ എൻ്റെ പൊന്നുമോനെ അല്ല എന്നാ ചെയ്യാനാ.
അത് പെട്ടെന്ന് നമ്മള് ശ്വാസം നിന്ന് ആ അല്ല, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആരോടൊക്കെ ചോദിച്ചപ്പോഴേക്കും ബോധം ബോധം മനസ്സിലായിട്ടുണ്ടാവും പിന്നെ ആയിരിക്കും.
ആ, ഞാൻ അങ്ങനെയാണ്.
ഉം ഉം.
ഞാനിപ്പോ അങ്ങനത്തെ
ഓരോരോ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടേ കല്യാണ വീട്ടിലൊക്കെ അല്ല മരണ വീട്ടിലൊക്കെ പോയ ചിരിയൊക്കെ വരുന്ന്.
മരണ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ കോമഡി നടക്കുന്നത് ശരിക്കിനും.
അതെ.
അല്ല, ശ്രദ്ധിച്ചാൽ മതി, മരണ വീട്ടിലാണ് ഭയങ്കര കോമഡി നടക്കുന്നത്.
ആ.
പക്ഷെ ആർക്കും അത് മനസ്സിലാകുന്ന സങ്കടത്തിൽ മുഴുകി നിൽക്കുന്നതുകൊണ്ട് ആരും മനസ്സിലാക്കുന്നില്ല.
അതെ. അത് ചിലപ്പോഴില്ലേ എനിക്കറിയുന്ന ഒരാളുടെ ഭർത്താവിനെ ഭയങ്കര ഉപദ്രവിച്ച് ഭർത്താവ് മരിച്ചു, ലാസ്റ്റ് എന്നെ വിട്ടു പോയല്ലോ പറഞ്ഞ് കരച്ചിലാ. അപ്പൊ എനിക്ക് അന്ന് ചിരി വന്നിട്ട് അന്ന് എനിക്ക് ആ ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം അങ്ങനെ ഏതെങ്കിലും മരണം വിട്ടു പോയിട്ട് എന്ന് വെച്ചാ അങ്ങനെ ജീവിച്ചിരിക്കുമ്പോ ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പുള്ളിയുടെ ടൂർ പോയതാണോ? എനിക്കങ്ങനെ പേഴ്സണലി അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ഓർത്തെടുത്താലേ കിട്ടുള്ളൂ.
ആ
ഇത് പെട്ടെന്ന് ഉണ്ടായ കാര്യമാണ് ഇത്. ഇത് എന്റെ ഓർമ്മയിലുണ്ട്.
ആ ആ. ഇതെന്നാലും ഈ അടുത്താണ് അതൊരു സംഭവം കേട്ടോ.
ആ, ഇത് ഒരു 2-3 മാസമായുള്ളൂ.
ഇത് ഏത് കോമഡിയിലായാലും മറ്റേ ഫ്രഷ് കോമഡി.
2-3 മാസമായിട്ടുള്ളൂ ഇത് സംഭവം നടന്നിട്ട്.
ആ ആ. അപ്പൊ
അങ്ങനത്തെ ഒരാളാണ് മരണത്തിൽ പോലും പോസിറ്റീവ്.
ആ ആ. അതെ അതെ, അതാ ഞാൻ പറഞ്ഞ എല്ലാം ജീവിതത്തെ ഇത്രയും ഏട്ടൻ ഭാഗ്യം ചെയ്തതാ കേട്ടോ ചേച്ചിയുടെ ഭർത്താവ്.
ചേട്ടായി എന്നെ പോലെ വിപരീതമാ.
ആ
ഞാൻ കരയുന്നതിന് പകരം ചേട്ടായി കരയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ ഒരു വീട്ടിൽ ഇരുന്ന് കരയിട്ട് കാര്യമില്ലല്ലോ, ഒരാളെ മര്യാദക്കിരിക്കണ്ടേ.
ആ ആ. അപ്പൊ ചേച്ചിക്ക് വയ്യാണ്ടായപ്പോഴൊക്കെ ചേട്ടൻ തളർന്നു പോയത് അങ്ങനെയല്ല ഭയങ്കര വിഷമം.
ആ, അതാ എന്റെ വീഡിയോ കണ്ടാറ ഭയങ്കര മോങ്ങാക്കായിരുന്നു, ഭയങ്കര മോങ്ങിച്ച്.
ആ ആ
ഞാനവിടെ ബസ്സിനും ഭരിച്ച് കിടക്കുമ്പോ ഇങ്ങനെ ഇവിടെ ഭയങ്കര മോങ്ങിച്ച് ഞാൻ എന്റെ അടക്കാൻ പോകുന്ന ഒരാളെ കാണുന്ന പോലെ ഞാൻ അവിടെ സ്ട്രെച്ചറെ കിടക്കുമ്പോ എന്നാലും എന്നെ പെട്ടെന്ന് എങ്ങനെ നടന്നൊരുത്തിയാടി ഞാൻ ഒരു പോകാൻ വേണ്ട മനുഷ്യനെ കൊല്ലാനായിട്ട്.
ആ. ആ ഒരു പിന്നെ ചേച്ചിയുടെ ആ ഒരു ഇച്ഛാശക്തി ആയിരിക്കും അല്ലേ നമ്മളിങ്ങനെ ഇപ്പൊ നമുക്ക് എന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു കാരണം.
ആ, തീർച്ചയായും ആയിരിക്കാം, എല്ലാരും കാണുന്ന ഒരു ഇതായിരിക്കാം.
അതെ അതെ.
എനിക്ക്
അപ്പൊ എല്ലാവർക്കും വിഷമമായപ്പോ ഇങ്ങനെ ആയ സമയത്ത് ഒരു ചിരി ഇച്ചിരി ബമ്പർ ചിരിയിലൊക്കെ ഉള്ള സമയത്തല്ലേ?
കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി.
ഉം.
എനിക്ക് ചെറിയൊരു മുഴ ഉണ്ടായിരുന്നു അത് അടിവയറ്റിൽ.
ഉം.
അതെന്നെ സംഭവം എന്ന് അറിയാൻ പാടില്ലായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്തേലും വേറെ രീതിയിലുള്ള എന്തൊരു അസുഖമാണോ.
ഉം.
ഇപ്പോൾ നമ്മളൊരു 3-4 5 ദിവസമായിട്ടുള്ളൂ.
ആ ആ ആ.
അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ എന്താകും, അമ്മച്ചിക്ക് ക്യാൻസർ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഒരു വിഷമം എൻ്റെ ഉള്ളിൽ തട്ടിയായിരുന്നു. അപ്പോൾ ഇനി അതാണോ ഇല്ലയോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് കുത്തി പരിശോധന നടത്തണം, എന്നിട്ടേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ കുത്തി പരിശോധനയൊക്കെ നടത്തി എൻ്റെ റിസൾട്ടൊക്കെ വിട്ടിട്ട് ഞാൻ വീട്ടിൽ വന്നിരിക്കുന്നത് ആകെ ടെൻഷനായി. ആദ്യമായിട്ട് ഞാൻ ടെൻഷൻ അടിച്ചത് അതിൽ മാത്രം കേട്ടോ. കാരണം ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് രേഷിട്ട് വന്ന് ചോദിച്ചു, എൻ്റെ പെണ്ണെ എന്നാ പറ്റിയത്, എന്നാ ചെയ്യും, നീ പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും ആയിരിക്കൊന്നുമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ നീ പേടിക്കണ്ട, എന്തോരം ചികിത്സകളൊക്കെ ഉണ്ട്, പണ്ടൊക്കെയാണ് അതിനൊക്കെ മരുന്നില്ലാത്തത്, അപ്പോൾ ഇപ്പം മരുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ. ഒന്നും ഉണ്ടാവില്ല. ആ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ മക്കൾ വന്ന് വെച്ചുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട്, അമ്മച്ചി പേടിക്കണ്ട അമ്മച്ചി, അമ്മച്ചി ടെൻഷൻ അടിക്കണം, അമ്മയ്ക്ക് അങ്ങനത്തെ അസുഖമൊന്നും ആയിരിക്കത്തില്ല.
ആ ആ. മക്കള്
പിന്നെ ആകെ ഒരു വിഷമം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചോറും കറിയും വെച്ച് തരാൻ ആളില്ലല്ലോ, അതാണ്. കൊച്ചുങ്ങൾ വരെ ടങ്കടിക്കുക.
മക്കള് സംഘടിച്ചവിടെ. അയ്യോ. അപ്പൊ അന്നേരം ചേച്ചിയുടെ ഒരു എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നേ?
എന്നാ പറയാനാ, കൊച്ചുങ്ങൾക്ക് അതല്ല പ്രശ്നമെന്ന്, ചോറും കറി അവരുടെ മെന്റാലിറ്റി അവര് തങ്കടിച്ചാണ്, തമാശയോട് പറഞ്ഞാണ്, സങ്കടമുണ്ട്, തമാശ പറഞ്ഞാണ്.
ആ ചോറ് ആ ആ ആ. അപ്പോ ചേച്ചി ഇത് അപ്പോ ടെസ്റ്റിന് അയച്ചോ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്.
ഓ ഓ, സന്തോഷം. അപ്പൊ
ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ അതാണ് പറഞ്ഞത്, അത്ര വലിയ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ.
അവര് ഹാപ്പി ആയിട്ട് എടുക്കും.
എൻ്റെ കൊച്ചുങ്ങളെ പ്രസവം തന്നെ വമ്പൻ കോമഡി ആയിരുന്നു. ഞാൻ
അതെന്താ ചേച്ചി അത് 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 അതൊന്ന് പറഞ്ഞ്.
അത് ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ ഓർത്ത് മറന്നുപോയി, പറയാനൊക്കെ മറന്നു പോകുന്ന കാര്യം.
ആ
ഇതൊക്കെ സ്റ്റാൻഡപ്പ് പറയണമെന്ന് ഓർത്താൽ അത് മറന്നുപോയി സംഭവം.
ആ, ഒന്നത് പറഞ്ഞ എന്ത്?
അതെന്നാന്ന് വെച്ചാൽ ആദ്യം ടിൻസാണല്ലോ അവര്.
ഉം ഉം.
ഇത് 5-ാം മാസം ഇവര് ഒരു രണ്ടുപേരും ടിൻസാണെന്ന് ഞാൻ അറിയണത്.
ആ ആ ആ.
സ്കാൻ ചെയ്യാൻ പോയപ്പോഴും ഭയങ്കര കോമഡിയാണ്.
ഉം.
ഒരാളൊന്നും ഇല്ലാതെ ഞാൻ പോണത്, കാരണം ചേട്ടാ പണിക്ക് പോവാ, വേറെ ആരും ഇല്ലല്ലോ അങ്ങനെ.
ഒറ്റ ആ ആ
അപ്പോൾ വന്ന് ചെന്ന് അപ്പോൾ എന്നോട് ചോദിച്ചു പുറത്താരെങ്കിലും ഉണ്ടോന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു പുറത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു പുറത്താരും ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ ആ.
ഞാൻ പറഞ്ഞു ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ചേച്ചിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
കൂടെ കൂടെ ആരെങ്കിലും.
ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ കൂടെ ആരും ഇല്ല, അതല്ല ചോദിച്ചത്. അങ്ങനെ പറഞ്ഞ് തോർത്തെന്താ വാങ്ങാനായിരുന്നു.
ആ ആ.
അതൊക്കെ അവർ തന്നെ ഒപ്പിച്ച് സ്കാനൊക്കെ ചെയ്തപ്പോൾ അറിയണത്.
ഉം ഉം.
അപ്പം ഇങ്ങനെ ഒരു ഗർഭിണിയാണ്, രണ്ട് കൊച്ചുങ്ങൾ എൻ്റെ വയറ്റിലുണ്ട്, ഇത്രയും വയറ് എനിക്കുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാറില്ല.
ആ, അതെ.
ഞാൻ ഗർഭിണിയാണെന്ന് പല സമയം ഞാൻ മറന്നു പോകാറുണ്ടായിരുന്നു.
ആണോ?
ഞാൻ അങ്ങനെയൊക്കെ നടക്കും, ഇങ്ങനെ വില്ലൻ കളിച്ചൊക്കെ നടക്കുകയുള്ളൂ. അല്ലാതെ വെച്ചാൽ
അത് എത്ര മാസം വരെയൊക്കെ അങ്ങനെ നടന്നു?
ഞാൻ 8-ാം മാസം പ്രസവിക്കുമായിരുന്നു അവർ രണ്ടുപേരെ, അതുവരെ അങ്ങനെ നടക്കുന്നത്.
ആ ആ.
അതുകൊണ്ട് എനിക്ക് ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ നടുവിനെ കൈ കൊടുത്ത് നടക്കുമ്പോൾ എനിക്കതങ്ങനെ ഫീൽ ചെയ്യാറില്ല. അങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ചുമ്മാ ഡാമയാ എന്നെ സംബന്ധിച്ചിടത്തോളം.
ആണോ? അല്ല, ഒരാളുടെ ഇളകരുത് എന്നൊക്കെ പറയില്ലേ ചേച്ചി?
പിന്നെ എന്തിനാണ് വരുന്നത്? അതൊക്കെ ഒന്ന് അനങ്ങണ്ടേ, ഒന്ന് ഉല്ലസിക്കണ്ടേ?
പണ്ടൊക്കെ പണിയൊക്കെ എടുക്കുമായിരുന്നു, ഇപ്പൊ അങ്ങനെ റെസ്റ്റ് അല്ലേ?
അതാണ് ഓർക്കേണ്ടത്. പണ്ടത്തെ അമ്മമാരൊക്കെ പാടത്ത് പ്രസവിച്ചിട്ടുണ്ട്, ഇപ്പൊ മൊത്തം ഓപ്പറേഷൻ.
ഉം.
എന്തുകൊണ്ടാ? റെസ്റ്റ് പറയുമ്പോ തന്നെ ഫുൾ റെസ്റ്റാ, പിന്നെ പ്രസവം വരെ റെസ്റ്റ്
പണ്ട് പണ്ടൊക്കെ പേര് ഇപ്പൊ കീറുന്ന കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞായിരുന്നു പണ്ട്.
എന്ന് പറഞ്ഞ പോലെ അവരെ ഞാൻ അങ്ങനെ ഞാൻ എളിയിലൊക്കെ വെള്ളം വെച്ച് തലയിൽ എളിയിലൊക്കെ വെള്ളം വെച്ച് വെള്ളമൊക്കെ കോരുമായിരുന്നു ഇവരെ ഗർഭിണിയായ സമയത്ത്, 5-6 മാസമൊക്കെ ഉള്ളപ്പോ സുഖപ്രസവമായിരുന്നു.
അപ്പൊ എങ്ങനെയാ ചേച്ചി അന്നൊക്കെ? ആണോ? അത് എന്നിട്ട് സുഖപ്രസവമായിരുന്നു ചേച്ചി?
അതാ ഞാൻ പറഞ്ഞത്, അത് പറയാൻ ഞാൻ വന്നത്.
ആ.
ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ തലേദിവസം എനിക്കൊരു ഇതിന്റെ പ്രസവത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
സംഭവം എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്കറിയില്ല.
ഉം. ആ ആ ആ.
എനിക്കപ്പോൾ 17-18 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, അറിയില്ല ഇതിനെപ്പറ്റി. ഞാൻ പിറ്റേ ദിവസം ക്രിസ്മസിന് ഉള്ളവരവർ രാവിലെ ഏറ്റവും മുറ്റം അടിച്ച് പെര അടിച്ച് പുട്ട് കറി പുട്ട് കടല കഞ്ഞി എല്ലാം വെച്ച് ഒത്തിരി അങ്ങ് കഴിഞ്ഞപ്പോൾ എനിക്ക് നിൽക്കാൻ മേലാതായി.
അന്ന്. ഉം ഉം.
അങ്ങനെ വേദന ഒന്നുമില്ല, വേറെ വേറെ ചില ചില ലക്ഷണങ്ങളൊക്കെ.
വേദന ആ ആ ആ ആ.
അങ്ങനെ മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ ഞാൻ പ്രസവിച്ച് എൻ്റെ ഒരാൾ പുറത്ത് വന്ന് ചിരിച്ചോണ്ടിരിക്കുന്നു.
ആണോ? ഈ പണിയൊക്കെ കഴിഞ്ഞ് മെഡിക്കൽ കോളേജില് ആംബുലൻസിലാണോ?
എനിക്കുള്ള പുട്ടും കടലൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പോയി ആശുപത്രിയിൽ.
ആ, പ്രസവിക്കുന്നന്ന്.
അതാണ് അങ്ങനത്തെ ഒരു സുഖപ്രസവമായിരുന്നു എൻ്റെ.
ആ, അതൊരു ഭയങ്കര. അപ്പൊ ഈ പണിയെടുത്ത ഒന്നും അറിയില്ലല്ലേ? ആ ആ.
എന്നിട്ട് അതുകൊണ്ട് തന്നെ അവിടെ പോയി കിടന്ന് അമ്മയെ അച്ഛാ വിളിച്ചത് ഞാൻ കരഞ്ഞില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ മുള്ള് കാറും കൂവുക.
ഉം.
എനിക്കങ്ങനെ കരയേണ്ട അവസരം വന്നില്ല.
അപ്പോഴത്തേന് കുട്ടി വന്നു.
കുഞ്ഞ് പുറത്ത് വന്നിരിക്കുമായിരുന്നു ഒരാള്.
അയ്യോ, ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ ഇങ്ങനത്തെ ഒരു കാരണം. പ്രസവം എന്നൊക്കെ പറഞ്ഞ അത്രയും വലിയ ഭീകരായിട്ടാ കാണുന്നത് എല്ലാരും.
അതൊരു ട്വിൻസ് ആയതുകൊണ്ട് ഇവരെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല
ഡോക്ടർമാര് ഓപ്പറേഷൻ ചെയ്യണമെന്നാ പറഞ്ഞെ.
പറഞ്ഞത്.
അപ്പോഴേക്ക് കുഞ്ഞിങ്ങ് വന്നു.
ആ കാരണം അങ്ങനെ നമ്മൾ റെസ്റ്റ് എടുക്കുന്നില്ലല്ലോ.
അതെ,
ഈ വയറുണ്ടെന്നൊക്കെ ഞാൻ മറന്നു പോകും ചില സമയത്ത്, ഓടിയൊക്കെ പോയി കളയും.
ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഡാൻസ് ഒക്കെ കളിക്കും, മറ്റേ ഇത് നല്ല പ്രസവം ആവാൻ.
ആ അതുകൊണ്ട് പിന്നെ കുറെ സംഭവം ഉണ്ടേ.
ആ ആ
ഗർഭിണി അങ്ങ് ആയി കഴിയുമ്പോ മാങ്ങ തിന്നണം, മസാല ദോശ, എനിക്കിതൊന്നും തോന്നിട്ടില്ല.
ആ ആ ആ അങ്ങനത്തെ ആഗ്രഹം പറയും. മസാല ദോശ എല്ലാരും പറയുന്നത്.
ചുമ്മാ കള്ളികള ഇതൊക്കെ തിന്നാൻ ആഗ്രഹം കൊണ്ട് ചുമ്മാ കാണിക്കുന്നു.
ഭർത്താക്കന്മാരെ എവിടുന്നായാലും കൊണ്ട് കൊടുക്കും. ഞാൻ ചേട്ടനോട് എന്തെങ്കിലും ആഗ്രഹം.
അതുപോലെ ആകാശത്ത് വെച്ച് പൊക്ക്, എന്റെ കെട്ട എന്നെ പൊക്കിയില്ല താത്തിയില്ല, ആ അത്രേ ഉള്ളൂ.
അല്ല, ഗർഭിണിയായ സമയത്ത് ചേച്ചിക്ക് അങ്ങനെ ഒന്നും തിന്നാനൊന്നും ആഗ്രഹം തോന്നിയില്ല? അപ്പോ നമ്മൾ എല്ലാം മറ്റേ പപ്പായ ഒക്കെ കഴിക്കരുതെന്നൊക്കെ പറയാം, അതൊക്കെ കഴിക്കാതിരുന്നിട്ടില്ല?
ഞാൻ കപ്പളക്കപ്പഴമൊക്കെ തിന്നിട്ടുണ്ട്.
തിന്നിട്ടുണ്ട്.
ആ അന്നും പറഞ്ഞ ആരും ഇപ്പൊ കപ്പളക്കപ്പഴം തിന്നിട്ട് സൂചിച്ചാച്ചി പറഞ്ഞേക്കല്ല കേട്ടോ.
അതെ, സുധി ചേച്ചി പറഞ്ഞു ഒന്നും സംഭവിച്ചില്ല.
ഞാൻ
സുധി ചേച്ചിക്ക് പെട്ടെന്ന് കുട്ടി വന്ന് ഒരു വേദനയും ഇല്ലായിരുന്നെന്ന്.
ചേച്ചി കപ്പളക്കപ്പഴം തിന്നു അന്നും പറഞ്ഞാ പോയിട്ട് എന്റെ പേരൊന്നും പറഞ്ഞേക്കല്ലേ.
അതെ, ചേച്ചിക്ക് എന്താ, അതെ അതെ, പക്ഷെ പണിയെടുത്താ ഒരു കുഴപ്പമില്ല.
ഞാൻ തിന്ന് പലർക്കും പല ഇതായിരിക്കും, അപ്പൊ ഒരു കുഴപ്പമില്ല.
അതാണ് പണ്ടത്തെ ആൾക്കാരെ പോലെ തന്നെ. ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ഒരു പ്രസവം കണ്ട സുധി ചേച്ചിയുടെ കേട്ടത്.
അല്ല തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയായിരുന്നു. എൻ്റെ എല്ലാവർക്കും അറിയാം, എൻ്റെ നാട്ടിലും വീട്ടിലും എല്ലാവർക്കും അറിയാം.
ആ ആ ആ
ഞാൻ ഇതുപോലെ നടന്നു പോയി കൊച്ചിനെ ആട്ടിക്കൊണ്ട് വന്നു.
ആ
ആ കാറൊന്നും വിളിച്ചില്ല, ബസ്സിനാ പോയത്.
പ്രസവിക്കാനോ? അയ്യോ, ഞാൻ വിചാരിച്ചു ആംബുലൻസിലാണെന്ന്.
2009-ലാട്ടോ, വർഷങ്ങൾക്ക് മുന്നേ ഒന്നുമല്ല, 2009-ല്.
2009-ല് 2009-ല് ബസ്സിൽ പോയി പ്രസവിച്ചിട്ട് ഇങ്ങ് വന്നു.
അങ്ങനെ ആ
ഓ, എന്തിനാ ചേച്ചിയുടെ ഒരു ഈ ഒരു കഥയൊക്കെ ഒരു സ്റ്റാൻഡപ്പ് കോമഡി ആകാത്ത വക ഇതില് എനിക്ക് മാത്രം കിട്ടിയൊരു കഥ.
ചിലതൊക്കെ ഒത്തിരി ഉണ്ടല്ലോടാ ജീവിതത്തിൽ.
ആ ആ
അതൊക്കെ കുറെയൊക്കെ മറന്നു പോകും സ്റ്റാൻഡപ്പിന് സമയത്ത്, കുറെയൊക്കെ ഓർക്കുന്നതൊക്കെയാണ് ആ പറയുന്നത്.
ആ ആ ഇപ്പൊ പറഞ്ഞതിൽ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കൊരു ടച്ചിങ് ആയിട്ട് തോന്നി ചേച്ചി. ഭയങ്കര എനിക്ക് വിഷമം തോന്നി. പണ്ട് ചേച്ചി വിശന്നിരിക്കുന്ന സമയത്ത് ഹോട്ടലിന്റെ പിന്നാമ്പുറത്ത് നിന്ന് വിശപ്പടക്കിയിട്ടുണ്ടെന്ന്. അതെങ്ങനെയാ ചേച്ചി അത് ഇപ്പം ചേച്ചിക്ക് അത് ഓർക്കുമ്പോ എന്താ തോന്നുന്നത്?
അയ്യോ, കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛൻ അമ്മായിയച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നല്ലോ.
ആ
അപ്പം ഞാൻ ആ ഹോട്ടലിൽ ഇപ്പോഴും ഉണ്ട് ആ ഹോട്ടൽ അവിടെ.
ആ ആ
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് അയാൾക്ക് എന്നെ മനസ്സിലായൊന്നുമില്ല.
ആ ആ
അപ്പോൾ ഞാൻ അവിടെ ചെന്ന് സംസാരിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചു എന്നെ അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല അറിയില്ല, ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സിസിലിന്ന് ഓർമ്മയുണ്ടോ? ആ എവിടെ താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു തിരുവഞ്ചൂര് എന്ന് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഇവിടെ തുണിയൊക്കെ വിരിച്ച് രണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിരുന്ന ഒരു കറുത്തൊരു സ്ത്രീയാണ്. ഞാൻ പറഞ്ഞു അതെ ഓർമ്മയുണ്ട് മോളെ, നീ അതിൻ്റെ ആരാ? ഞാൻ പറഞ്ഞു മോളാന്ന് പറഞ്ഞാൽ കുഞ്ഞു കുടുക്ക കയ്യിലിരുന്ന ആണെന്ന് പറഞ്ഞ്.
ഉം ഉം. ആ ആ ആ ആ
അപ്പം ആ പുള്ളിയുടെ കണ്ണീന്ന് ഒഴുകിയൊരു കണ്ണീര്, അതൊക്കെ നമുക്ക് ഭയങ്കര.
ഭയങ്കര അത് ഈ അടുത്ത് സംഭവിച്ചതാണ്.
ഈ കഴിഞ്ഞ ദിവസം അച്ഛനാ ഹോസ്പിറ്റലിൽ കണ്ടപ്പോൾ
അപ്പൊ അതൊക്കെ വന്നപ്പോ അമ്മയൊക്കെ ഒരുപാട് ഓർമ്മ വന്നു കാണും അല്ലേ?
എനിക്കെൻ്റെ ലോകത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക്. കാരണം എൻ്റെ അമ്മയെപ്പോലെ കഷ്ടപ്പെട്ട ഒരു സ്ത്രീകളും ഈ ലോകത്തുണ്ടായിരിക്കില്ല എന്ന് എൻ്റെ ധാരണ.
ഉം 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 ഉം.
പ്രസവിച്ചതിൻ്റെ ആറാമത്തെ പൊക്കം കട്ട ചുമക്കാൻ പോയൊരു വ്യക്തി എൻ്റെ അമ്മ. 16-ാമത്തെ ദിവസമൊക്കെ കട്ട ചുമക്കാനൊക്കെ.
16-ാമത്തെ ദിവസം 40 ദിവസം വരെ 90 ദിവസമായാലും റെസ്റ്റ് വേണമെന്നല്ലേ പറയുന്നേ?
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ 90 ദിവസം ആരും എഴുന്നേക്കൂല. എൻ്റെ അമ്മച്ചി പ്രസവിച്ചതിന് 16-ാം പൊക്കം എൻ്റെ അയൽവക്കക്കാർ പറഞ്ഞുള്ള അറിവ് കേട്ടോ എനിക്ക് കൂടുതൽ.
ഉം ഉം.
കട്ടയമക്കാൻ പോയി വളർത്തിയ മക്കളാണ്. അതുപോലെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ അമ്മച്ചി, ഒത്തിരി. ഒരു സ്ത്രീ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ പല സ്ത്രീ, ഞാനിപ്പോ എല്ലാവരും കുറ്റം പറയുന്നില്ല കേട്ടോ, പല സ്ത്രീകളും ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ പൈസ കെട്ടിയവൻ്റെ കയ്യിൽ നിന്ന് ചിലവ് ചോദിക്കുന്നത്, പൈസ വേണം, അവരെ സ്വൈര്യം കെടുത്തുക, അവരിട്ടിട്ട് പോകുക, അങ്ങനെയൊക്കെ ഇല്ലേ.
അതെ. ജീവനാംശം വേണം.
പക്ഷെ അതിൽ വെച്ച് നോക്കാൻ എൻ്റെ അമ്മ ഗ്രേറ്റ് ആണ് കേട്ടോ. എനിക്ക് എൻ്റെ അമ്മച്ചി ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും എൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ട് വിട്ടിട്ടില്ല എന്നെ.
ഉം ഉം. പോയിട്ടില്ല.
ഇതാണ് അച്ഛൻ പോലും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല.
ഉം ഉം.
അവരുടെ മുന്നിൽ അന്തസ്സായിട്ട് തെണ്ടിയെങ്കിൽ തെണ്ടി എന്നെ എൻ്റെ അമ്മ വളർത്തിയിട്ടുണ്ട്.
ഒരു മോളായിരുന്നോ?
രണ്ട് പെണ്ണും ഒരാണുമായിരുന്നു.
ആ ആ.
ചേച്ചി മരിച്ചു, ആങ്ങളെ ഞാനും മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അങ്ങനെ ഞങ്ങളെ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്.
അങ്ങനെ ഒരു കഷ്ടപ്പാട് അറിയിക്കാതെയാണ് നിങ്ങൾക്ക് ഒരു നേരത്തെ അന്നേരമൊക്കെ പട്ടിണി ഇല്ലാതെയാണ് വളർത്തിയത് അല്ലേ?
തീർച്ചയായും പട്ടിണിയുണ്ട്, പക്ഷെ നമുക്കത് ഫീലാകത്തില്ല.
ഉം ഉം.
അമ്മയുടെ കഷ്ടപ്പാട് കാണുമ്പോൾ ഫീലാകത്തില്ല.
അമ്മയാണ് ഏറ്റവും വലിയ റോൾ മോഡൽ അല്ലേ?
എൻ്റെ ലോകത്തിൽ എൻ്റെ റോൾ മോഡൽ എൻ്റെ അമ്മ.
ഉം ഉം.
എൻ്റെ അമ്മയെ കണ്ടു പഠിച്ചുകൊണ്ടാണ് ഇവിടെ ചേട്ടായുടെ വീട്ടിൽ വന്നിട്ട് ഒത്തിരി കഷ്ടപ്പാട് വന്നിട്ട് എനിക്ക് തരണം ചെയ്യാൻ പറ്റിയത്.
ഉം ഉം.
അല്ലെങ്കിൽ മോഡേണായിട്ട് ജീവിക്കുന്ന അമ്മയ്ക്ക് പറഞ്ഞ ഒരാളായിരുന്നെങ്കിൽ ആ പോകില്ല, എനിക്ക് നേരെ ഇല്ലെന്നും പറഞ്ഞ് പോകും.
അതെ അതെ.
പക്ഷെ എൻ്റെ അമ്മ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിക്കൊണ്ട് ഞാൻ ആ ഇതിൽ പിടിച്ചു നിൽക്കുന്നു.
ഉം ഉം.
എൻ്റെ ചേട്ടൻ ഒരു പാവം കേട്ടോ, ഇതൊക്കെ പറയുമ്പോൾ ആരും ഓർത്തേക്കത് എൻ്റെ ക്രൂരനായ ഒരു മനുഷ്യനാണെന്നൊന്നും.
ആ ആ. അതെ അതെ. അമ്മ ഇപ്പൊ ഈ തെങ്ങ് കയറുന്നതൊക്കെ ഭയങ്കര എളുപ്പമാണോ? മറ്റേ ഇതിലല്ലേ കയറുന്നേ?
ഞാൻ വെറുതെ ഒക്കെ കയറും തെങ്ങ്, ചുമ്മാ കയറും, മെഷീനാണ്ട് കയറും,
ആ ആ. വെറുതെ കയറും. മറ്റേ ആ മെഷീൻ ഇല്ലാതെ. എത്ര വലിയ വലിയ തെങ്ങ്.
ഹൈ തെങ്ങിലൊക്കെ കയറും.
ആ ആ.
ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന സ്റ്റാൻഡപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേൾക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും.
ഉം ഉം.
കൊച്ചു നേരത്തെ പറഞ്ഞില്ലെന്ന് ഓർക്കുന്നുണ്ട്.
ആ അതെ.
പ്രസവിച്ച അല്ല വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം ചേട്ടനോട് വന്നതിന് മൂന്നാമത്തെ ദിവസം ചേട്ടയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു തേങ്ങ ഇട് കറി വെക്കണ്ടേ.
ഉം ഉം.
അപ്പോൾ ചേട്ടാ പറഞ്ഞു, ഒന്ന് പോകണം, എനിക്ക് പറ്റത്തൊന്നുമില്ല, ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കലിച്ച്.
തെങ്ങ് കയറ്റക്കാരൻ വന്നില്ല.
ഈ മനുഷ്യൻ പേടിയാണ് തേങ്ങ വിറയ്ക്കും, അതുകൊണ്ടാണ്.
ആ ആ അതെ.
അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് അമ്മ വരുമ്പോൾ ചീത്ത പറയുമല്ലോ. ഒന്നാമത്തെ കാര്യം അവർ പറഞ്ഞ സാധനം എന്നാന്ന് ചോദിച്ചാൽ, അമ്മ പ്രേമിക്കാൻ പഠിപ്പിച്ചു, വേറൊന്നും പഠിപ്പിച്ചില്ലെന്നുള്ള രീതിയിൽ ഇത് വരരുതല്ലോ.
ആ ആ ആ ആ.
അപ്പം ഞാൻ കുറേ നേരം വിളിച്ചിട്ട് ഈ മനുഷ്യൻ ഇട്ട് തന്നില്ല. ഉച്ചയാകാറായി, അമ്മ വരുമ്പോൾ ഡോസ് കിട്ടും.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവിടെ തേങ്ങ കയറി തളപ്പിട്ട് ഞാൻ കയറി തേങ്ങ ഇട്ട്.
അതിന് മുന്നേ കൊറേ കേറുമായിരുന്നു തെങ്ങ്.
എൻ്റെ വീട്ടിലൊക്കെ ഞാൻ കയറുമായിരുന്നു.
ആ ആ.
കയറാൻ പഠിച്ചെങ്ങനെയാന്ന് ചോദിച്ചാൽ
അത് ചേട്ടൻ അന്നേരം അറിയില്ലായിരുന്നേ തെങ്ങ് കേറുന്നേ?
ഇല്ല. അപ്പൊ ഞാൻ വീട്ടില് ഇങ്ങനെ ചെത്താനായിട്ട് കള്ളൊക്കെ ചെത്താനായിട്ട് ഇത് ഇങ്ങനെ ഒരു മടൽ വെച്ച് കയറ് വെച്ച് ഇങ്ങനെ കെട്ടി വെക്കും.
ഉം ഉം. ആ ആ അതെ, ഇങ്ങനെ ഇങ്ങനെ ഇടും. ആ.
ആ അതേ ചവിട്ടി ഞാൻ വീട്ടിൽ കയറിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇവിടെ കയറിയിട്ടുണ്ട്.
ആ ആ.